Bigg Boss Malayalam season seven അതിന്റെ ആവേശം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മത്സരാർത്ഥികൾക്കിടയിലെ തമാശകളും അബദ്ധങ്ങളും പ്രേക്ഷകർക്കിടയിൽ ചിരി പടർത്തുകയും ചർച്ചയാകുന്നതും പതിവാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിലുണ്ടായ ഒരു സംഭവം കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചുള്ള അവബോധമില്ലായ്മയെ ചൊല്ലിയുള്ള ട്രോളുകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജില്ലകളുടെ പേരുകൾ പറയാൻ ശ്രമിച്ച മത്സരാർത്ഥി സാബുമാന്റെ ശ്രമമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സംഭവങ്ങളുടെ തുടക്കം സഹമത്സരാർത്ഥിയായ അക്ബറാണ്. കേരളത്തിലെ എത്ര ജില്ലകളുണ്ട് എന്ന് പറയാനും അതിന്റെ പേരുകൾ എണ്ണിപ്പറയാനും അക്ബർ സാബുമാനെ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളി ഏറ്റെടുത്ത സാബുമാൻ കോഴിക്കോട്, തൃശൂർ, മലപ്പുറം എന്നിങ്ങനെ പേരുകൾ പറഞ്ഞു തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അന്തരീക്ഷം കുലുഷിതമാക്കിക്കൊണ്ട് ആതിര ഇടപെട്ടു. ചെർപ്പുളശ്ശേരി എന്നൊരു സ്ഥലത്തിന്റെ പേര് ജില്ലയുടെ കൂട്ടത്തിൽ പറഞ്ഞതോടെ സാബുമോന് ആകെ ആശയക്കുഴപ്പമായി. എങ്കിലും കാസർഗോഡ്, കണ്ണൂർ എന്നീ പേരുകൾ പറഞ്ഞ് സാബുമോൻ തന്റെ ശ്രമം തുടർന്നു. ഇതിനിടയിലാണ് സാബുമോന്റെ നാവിൻ തുമ്പിൽ നിന്ന് വീണ്ടും ഒരു അബദ്ധം ചാടിയത്. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊന്നായ മാഹിയുടെ പേര് ഒരു ജില്ല എന്ന നിലയിൽ ഓർത്തെടുത്ത് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം അടുത്തതായി പറഞ്ഞ സ്ഥലപ്പേര് തലശ്ശേരിയായിരുന്നു. ഇതുകൂടി കേട്ടതോടെ അക്ബറും ആതിരയും ചിരിയടക്കാൻ പാടുപെട്ടു. തലശ്ശേരിയെ ഒരു ജില്ലയായി സാബുമോൻ ഉൾപ്പെടുത്തിയത് പ്രേക്ഷകർക്കിടയിൽ ചിരിയുടെ മാലപ്പടക്കം തീർത്തു. വയനാട്, കോട്ടയം എന്നീ ജില്ലകളുടെ പേരുകൾ സാബുമോൻ കഷ്ടിച്ച് പറഞ്ഞ് ഒപ്പിച്ചപ്പോഴേക്കും അക്ബർ വീണ്ടും ഒരു പരീക്ഷണം നടത്തി. പത്തനാപുരം എന്നൊരു സ്ഥലം കൂടി ജില്ലയുടെ കൂട്ടത്തിൽ ചേർത്ത് സാബുമോനെ കുടുക്കാൻ ശ്രമിച്ചു. എന്നാൽ പത്തനാപുരം ജില്ലയല്ലെന്ന് സാബുമോൻ തിരിച്ചറിഞ്ഞു. ഞാൻ കള്ളം പറഞ്ഞതാണെന്ന് സമ്മതിച്ച അക്ബർ സാബുമോന് അടുത്തതായി പറഞ്ഞു കൊടുത്ത ജില്ലയുടെ പേര് കായംകുളമായിരുന്നു. കായംകുളം കേട്ടതോടെ സാബുമോന്റെ പ്രതികരണം ഏറെ രസകരമായിരുന്നു. കായംകുളം എങ്ങനെ മറന്നുപോയി എന്ന നിലയിൽ അത്ഭുതത്തോടെ അദ്ദേഹം കൊല്ലം ജില്ല കഴിഞ്ഞല്ലേ കായംകുളം എന്ന് ചോദിച്ചു. കായംകുളം ജില്ലയല്ല എന്ന് ആദില ഇടപെട്ട് പറഞ്ഞപ്പോഴാണ് സാബുമോൻ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടത്. എന്നാൽ കായംകുളം ജില്ലയല്ല എന്നത് സാബുമോന് വിശ്വസിക്കാനാവുന്നില്ല. അക്ബർ ആകട്ടെ തലശ്ശേരിയും കായംകുളത്തെയും ജില്ലകളായി ഉൾപ്പെടുത്തിയ സാബുമോനെ വീണ്ടും കളിയാക്കി. ക്യാമറ നോക്കി ഇതൊക്കെ പുറത്തു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അക്ബർ സാബുമോനെ അബദ്ധങ്ങളെ ഓർമ്മിപ്പിച്ചു. കേരളത്തിൽ പതിനാല് ജില്ലകളാണ് ഉള്ളതെന്നിരിക്കട്ടെ സാബുമോൻ പലപ്പോഴും സ്ഥലപ്പേരുകളും ജില്ലകളും തമ്മിൽ മാറിപ്പോകുന്നത് ബിഗ് ബോസ് വീട്ടിൽ വലിയ ചിരിക്ക് കാരണമായി. ഒരുപക്ഷെ ഈ നിമിഷം താൻ ഭൂമിയിൽ നിന്ന് എയറിലേക്ക് എത്തി, അല്ലെങ്കിൽ എയറിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കപ്പെട്ടു എന്ന് സാബുമോൻ ചിന്തിച്ചേക്കാം. ബിഗ് ബോസ് വീട്ടിനുള്ളിലെ ഇത്തരം നിഷ്കളങ്കമായ അബദ്ധങ്ങൾ മത്സരാർത്ഥികളെ കൂടുതൽ മനുഷ്യസഹജമായി കാണാൻ പ്രേക്ഷകരെ സഹായിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ കേരളത്തെക്കുറിച്ച് അടിസ്ഥാനപരമായ അറിവില്ലായ്മ പ്രകടിപ്പിച്ചതിന് സാബുമോൻ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളുകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു പൊതുരംഗത്തെ പ്രവർത്തകൻ എന്ന നിലയിൽ സാബുമോന്റെ ഈ അബദ്ധം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായക്ക് ചെറിയ കോട്ടം വരുത്താൻ സാധ്യതയുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ ഈ എപ്പിസോഡ് സീസൺ ഏഴിലെ ഏറ്റവും രസകരമായതും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു നിമിഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.